ലിസ്റ്റിലുള്ള സ്വപ്നമേടത്തിന്റെ ലിസ്റ്റിലെ ഷോർട്ട് ലിസ്റ്റിലെ വ്യക്തിയായിരുന്നു ഷിജു സാറ്. പുള്ളിയെ കാണാൻ പോയി പ്ലാൻ കൊടുക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി അന്ന്. പുള്ളിക്ക് പ്ലാൻ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ മുമ്പിൽ ഇരുന്നിട്ട് അന്ന് എന്തോ ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ അഞ്ചിന്റെ പൈസ പോലുമില്ല, ആകെ വിൽക്കാനുള്ളതും ആകെ ആളുടെ മുമ്പിൽ കാണിക്കാനുള്ളതും ഗട്സ് മാത്രമേ ഉള്ളൂ, ധൈര്യം മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ അന്ന് എന്റെ അക്കൗണ്ടിൽ ഫിജിക്കാടുന്ന കോൺസെപ്റ്റ് രണ്ടായിരം രൂപ പോലും തികച്ച് കയറിയിട്ടില്ല. ടൂ തൗസൻഡ് റുപ്പീസ് പോലും എന്റെ അക്കൗണ്ടിലേക്ക് മാച്ചിങ് ആയിട്ട് വന്നിട്ടില്ല. ആ സമയത്ത് കയ്യിലുള്ള കോൺഫിഡൻസിന്റെ പുറത്ത് മാത്രം പോയിട്ട് പ്ലാൻ കൊടുത്താണ് ഷിജു സുകുമാർ എന്ന് പറയുന്ന ഇന്നത്തെ എൻ എസ് എം ലീഡർക്ക്. പക്ഷെ അന്ന് എന്തോ നമ്മൾ ചില ആളുകളിൽ വിശ്വാസം അർപ്പിക്കണം എന്ന് പറയല്ലോ ഇൻഡസ്ട്രിയിൽ. നമുക്ക് എന്തുണ്ടോ, നമ്മ- നമ്മളെ കൂടെ വന്ന ആളുകൾക്ക് നമ്മുടെ മുകളിൽ നിൽക്കുന്നവർ എന്തുണ്ടോ ഇല്ല ഒന്നും ചിന്തിക്കാതെ നമ്മളിന്ന് പറഞ്ഞ എന്തൊക്കെയോ വാക്കിനെ വിശ്വസിച്ച് അയാൾ നിന്നു. കുറച്ച് കാലഘട്ടം മുമ്പോട്ട് പോയപ്പം രഞ്ജിലാൽ സാർ എന്നോട് ദിവസം വിളിച്ചോ പറഞ്ഞ വേർഡാണ്, ഷിജു ഒന്നും ഒരുപക്ഷെ അധികം മുമ്പോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നുണ്ടാവൂലേ ഈ കോൺസെപ്റ്റിലേക്ക്, ചിലപ്പോൾ നിർത്തി പോകാനുള്ള ചാൻസ് കൊണ്ടെന്ന്. അത് കഴിഞ്ഞ സമയത്താണ് പുള്ളി കമ്പനിയുടെ എസ് ഡി എം എന്ന് പറയുന്ന റാങ്ക് കവറപ്പ് ചെയ്തു. അത് ആ സമയത്ത് അയാൾ പറഞ്ഞ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ടാവും. ഏഹ് ഏഹ് ഷിജു സുകുമാരൻ ഇങ്ങോട്ട് വെറുതെ വന്നതല്ല, ഞാൻ ഈ കോൺസെപ്റ്റിൽ വന്ന് ഇന്ന് എന്റെ റാങ്ക് എസ് ഡി എം ആണ്. ഒരു അഞ്ചു വർഷത്തിനപ്പുറത്തേക്ക് എന്റെ വലിപ്പം എന്താണെന്ന് ആലോചിച്ചിട്ട് എനിക്ക് തന്നെ ഭയം വന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് ഒരു പറ്റം ആളുകളുടെ മുമ്പിൽ ഭയമാണ്, ചോദ്യചിഹ്നമാണ് ഷിജു സുകുമാർ എന്ന് പറയുന്ന വ്യക്തി. അയാൾ എന്തിനു വന്നു എന്ന് അയാൾ പ്രൂവ് ചെയ്തു. ഈ മണ്ണിലേക്ക് അയാൾ എന്തിന് കാലെടുത്ത് വെച്ചോ അതെന്തിനെന്ന് ഉത്തരം പറയാൻ അയാൾ ബാധ്യസ്ഥനാണെന്നുള്ള ചിന്ത അയാൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു. അയാൾ ഇന്ന് പ്രൂവ് ചെയ്തു. Fifty lakh achiever of first Palakkad. Congrats Shiju sir. വേറെ ഒന്നും ഇതിനപ്പുറത്ത് പറയാനില്ല. സോ ഹാപ്പി. നാളുകൾ ഈ മണ്ണ് ഈ വേദി നിങ്ങൾക്ക് കൂടെ ഉള്ളതാണ്. എല്ലാവരോടും ഞാൻ അന്നും ഇന്നും ഒരേ വേർഡേ പറയാനുള്ളൂ, വിട്ടിട്ട് പോവാതിരിക്കുക. ഈ മണ്ണ് ഇട്ടിട്ട് പോവാത്തവർക്കുള്ളതാണ്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിൽ തോറ്റുപോയ ആളുകളില്ല, ഇട്ടിട്ട് പോയവർ മാത്രമേ ഉള്ളൂ, ക്വിറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. നാളെ നിങ്ങളുടെ പേര് ക്വിറ്റേഴ്സിന്റെ ലിസ്റ്റിൽ എഴുതപ്പെടണോ വിന്നേഴ്സിന്റെ ലിസ്റ്റിൽ എഴുതപ്പെടണോ എന്നുള്ളത് നിങ്ങളോട് മാത്രമുള്ള ചോദ്യമാണ്. So find out your answer. Thank you, thank you all of you.